ഡാ, നിനക്ക് ഈ മുറിയൊന്ന് വൃത്തിയാക്കി വെച്ചൂടെ?
ഇവനാണ് എ ജെ. ഒറിജിനൽ പേര് അനുജിത്ത് എന്നാണ്. സ്റ്റൈലിന് വേണ്ടി സ്വന്തമായി എ ജെ എന്ന് വിളിക്കും. കുറെ വീട്ടിനകത്ത് വെച്ചു അത് കൊണ്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പണി എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. യൂട്യൂബ് വീഡിയോകൾ കണ്ട് യൂട്യൂബർ ആണെന്ന് നടക്കുന്ന ഒരു സ്ഥിരം മലയാളി. ഇന്ന് റെഡിറ്റ് വീഡിയോസ്. ആദ്യം ഇൻട്രൊഡക്ഷൻ പറയണം. യൂട്യൂബ് വീഡിയോ, ആദ്യത്തെ വീഡിയോ. ഇയാളെന്തിനാ താഴെ കളയുന്നേ? ഇയാളെന്തിനാ ഇതെല്ലാം താഴെ കളയുന്നേ? മര്യാദ കഴിച്ചാ പോരെ? ഇങ്ങനെ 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 കാണിക്കുന്ന എന്തിനാ? അതൊക്കെ ചൊറിയും, ചൊറിച്ചിൽ വരുന്ന കണ്ട ഇറിറ്റേഷൻ കയറിയിട്ട്. ഇതെന്തിനാ ഫുഡ് എന്തിനാ അവിടേക്ക് ആക്കണേ? അത് ശരി, അത് ഞാൻ പറയാം. ആ വീഡിയോ സീനൻ, അത് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല. എന്താ അത്? അല്ല, അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് കണ്ടിട്ടൊന്നും തോന്നണില്ല, മനസ്സിലായില്ലേ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവർക്ക് എന്തെങ്കിലും തോന്നണ്ടേ?
Este es el lugar. No, bro, pero ve cómo lo sirve, no manches. Vamos a darle. Thank you, bro. Thank you. Güey, la neta se ve bien asqueroso, güey. Dale. Yo no sé cómo pueden comer esto aquí, güey. Me está doliendo la panza, güey. No, si supieras lo que saben, güey, esta madre, güey. Quiero, güey.
വേറെന്താ എക്സ്പെക്ട് ചെയ്ത് അത് മേടിച്ച് കഴിച്ചിട്ട് വീടിന്റെ അടുക്കളയുടെ പുറകെ കിടക്കുന്ന ഇലക്കകത്ത് കോരിയിട്ട് തന്നിട്ട് കഴിച്ചു കഴിഞ്ഞാല് അല്ല, ഇതുണ്ടാക്കുന്ന കാണില്ലേ? കാണുന്ന സമയത്ത് എന്താണ് ഇങ്ങനെ ഉരുട്ടി കുഴച്ച് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോ ഇവർക്കത് പ്രശ്നമില്ലല്ലോ.
Video എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യാൻ നോക്കുമ്പോൾ എനിക്ക് വലിയ റിയാക്ഷൻസ് ഒന്നും വരുന്നില്ല, അതാണ് കാര്യം.
Next level.
Zero है। ये नब्बे वाला एक सौ बीस हो जाएगा, जीरो वाला तीस साठ हो जाएगा। लिक्विड है। दिखा दूं हेलीकॉप्टर सुना आपको।
ഇത് എന്തിന് എന്ന് തോന്നി ആഹാരം കഴിക്കണത്, അല്ല പിന്നെന്താ പറയാ.
トローマタイズだ。
എല്ലാം എന്നാ തരൂ പത്ത് രൂപയ്ക്ക് ഒരു ഗ്ലാസ്. എല്ലാത്തിനും ഒരു സിമിലർ ഷെയ്ഡാണ് തോന്നുന്നു, എല്ലാം കാണാൻ ഒരു കുറെ അത് വെച്ചു അത് കൊണ്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഞാനത് പറയില്ല. അതോ അല്ല, കഴിച്ചവരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കണത്. ഇപ്പൊ നമ്മുടെ സ്ഥലത്ത് ഇതൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ ഇത്രയും കുഴപ്പമായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട്.